കൈ മുള്ളു കയറരുത്.
ഞാൻ പിടിക്കാനാ എനിക്കിതാ മുറിക്കോ.
വേണേ കൈ പിടിച്ചോ, വീഡിയോ എടുക്കണ്, വീഡിയോ എടുക്കണ്. വേണേ പിടിച്ചോ.
പിടിക്ക്.
കൈ മാറി.
ഞാൻ എങ്ങനെ പിടിക്കും മാതാവേ?
എങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല, നിലത്തിടാണ്ടിരുന്നാ മതി.
അപ്പ അമ്മ വെയിറ്റ് ഉണ്ടല്ലേ? വിട്ടോ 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 വിട്ടോ. ആ ഉഷാർ.
പുറത്തേക്ക് ഇരുട്ടത്തേക്ക് കണ്ട് ഇറങ്ങങ്ങട്.
വിട്ടോ. അമ്മട
ഓക്കെ.
ഭയങ്കര വെയിറ്റാണ് എന്റെ കൈ.
ഏ തൂക്കി പിടിക്കാൻ പറ്റുമോ?
ഏ
തൂക്കിയിടാൻ പറ്റില്ല ഒറ്റ കയ്യിലെ പിടിച്ചതിനെ.
പിടിക്കാൻ പറ്റില്ല,
ഇല്ല, പിടിച്ച് പിടിച്ച്
പിടിക്കട്ടെ താഴ്ത്തോണ്ടിരുന്നേ.
അമ്മ അമ്മ എന്റെ നെഞ്ചെടുക്കണേ.
പിടിച്ചോടാ പിടിച്ചോടാ, നിലത്തിടുപ്പാ.
അയ്യോ
ഇതിനെത്ര പറഞ്ഞു?
നൂറ്റി എൺപത് പിടിക്കണോ?
നൂറ്റി എൺപതോ?
എടാ ഇങ്ങനത്തെ ഒരെണ്ണം ഞങ്ങൾക്ക് മേടിക്കട വിൽക്കാനേ
അതുണ്ടല്ലോ,
ഇവിടെ ഉണ്ടാ?
തരാം.
ക്ലിപ്പൊക്കെ തുടക്കിത്തരാം. തുടക്കം തുടക്കം.
സൂപ്പർ കറുപ്പ്, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ? കുറേ നാളായിപ്പോൾ കിട്ടിയിട്ട് ഈ സാധനത്തിന്.
ഡോക്ടർ അറിയണ്ട ഇപ്പൊ. എടാ ഡോക്ടർക്ക് കൊടുക്കാനായിട്ടേ ഡോക്ടറോട് തല തരാന്ന് പറഞ്ഞതാണ്.
ഈ കറുപ്പിനെ എന്ത് എന്ത് ചെയ്യാനായിട്ടാണ് ഏറ്റവും നല്ലത്? കറി വെക്കാനാണോ, വറക്കാനാണോ, പൊള്ളിക്കാനാണോ, എന്തിനാണ്?
കൊടപ്പുള്ളിയിൽ പറ്റിക്കണം.
ഏ
വറക്കുകയും ചെയ്യാം കറിയും വെക്കാം.
വറക്കുകയും കറിയും വെക്കുക.
വറക്കുകയും ചെയ്യാം കറിയും വെക്കാം.
വറ്റിക്കാൻ എങ്ങനെ ഉണ്ടാവും?
വറ്റിക്കാൻ നല്ലതാ.
ഉം.
ഫിഷ് മോള് വെക്കാം.
ഉം.
നിങ്ങളുടെ പോയില്ലേ? ശരിയാണ്. ഇത് മാംസം കുറവ്. സൗണ്ടടാ. കത്തി പോയതൊന്നും തന്നെ.
ഉം.
ഇന്നലെ വാങ്ങിച്ചുള്ളൂ. അവിടെ കമ്പി.
അങ്ങനെയൊന്നും പറയണ്ടേ, കൊണ്ടുവരില്ല കാണിശ്ശേരിക്കാരി.
ഉം.
പുതിയ കത്തി കറുപ്പ്.
പുതിയ കത്തി ഉദ്ഘാടനം.
പുതിയ കത്തിയാണത്?
ഉം.
ഏത് കാണിച്ചു വിളിച്ചാണ്ടി? പുതിയ കത്തി കാണിച്ചു വിളിച്ചാണ്ടിടാ.
ഉം.
വിളിച്ചാണ്ടിയുടെ പുതിയ കത്തിയാണ്ടത്.
ഉം. പുതിയ കത്തി കറുപ്പിന് മുറിക്കാനായിട്ട് ഉദ്ഘാടനം ചെയ്തത്.
മുല്ലപ്പൂവൊക്കെ ചേട്ടനെന്ന് ഇതൊക്കെ എടുത്തോട്ടാ.
പിന്നെ മുല്ലപ്പൂവൊക്കെ ഉണ്ട്.
ഏ മുല്ലപ്പൂവാ എവിടെ കാണിച്ച്?
വലിക്കാൻ പറ്റില്ലേ?
എവിടെ മുട്ടിയാലും പല്ല്
ഉം.
അത് മാറ്റി വെക്കും. രണ്ട് പീസ് പീസാക്കും. ഞാൻ മുറിക്കണേ.
കുത്തിയതില്ല ഇല്ലേ?
ഏയ് ഇവിടെ.
എന്താണത്? കൈ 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 കൈ.
കൈമാറ്റി കടന്ന് ഇത് കടത്തിട്ട് അങ്ങനെ ഇടും. അപ്പൊ ആ മുള്ളുമ്മ പിടിച്ചോണ്ടാവും അങ്ങനെ എടുക്കുമ്പോ. പിന്നെ ചതഞ്ഞു പോവേണ്. ഒന്നാമത്തെ ചതഞ്ഞാ വേറെ ഇരിക്കുള്ളൂ. ഇത് പൊളിച്ച് പീസാക്കാം. എന്നാട്ടാ.
ശാന്തി, അപ്പോൾ ഇതിലെത്ര ഏകദേശം ഒരാൾക്ക് എത്ര വെച്ച് കിട്ടും മീറ്റ്? ഏകദേശ കണക്ക് നമുക്ക് തൂക്കി നോക്കാം.
രണ്ടര കിലോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. രണ്ടര രണ്ട് രണ്ടര കൂടുതലുണ്ടാവും.
രണ്ടര കിലോ ഉണ്ടാവുള്ളൂ. പതിനഞ്ച് എണ്ണൂറുണ്ടായിരുന്നു. രണ്ടര, ആ നാല് പങ്കാണല്ലേ.
നാല് പങ്കല്ലേ?
അപ്പോൾ മീറ്റ് മാത്രം രണ്ടര കിലോ മൂന്ന് കിലോ ഇടയ്ക്ക് ഉണ്ടാവും അല്ലേ?
ഉം, രണ്ടര മൂന്ന് കിലോ ഒക്കെ ഉണ്ടാവും.
നിരപ്പേല് പവർ വെച്ച ഇപ്പൊ പടത്തിലൊക്കെ പറഞ്ഞു.
ഒരു മുള്ളുണ്ടായിരുന്നല്ലോ, ഒരു പീസ് മുള്ള്. ആ
അപ്പം നാല് പേർക്ക് വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തൂക്കം നോക്കണം.
പീസാക്കി. ഇത് ഇനി തൂക്കം നോക്കി ഓരോ കവറുകളിലാക്കി എല്ലാവർക്കും പങ്കിട്ട്.
തൂക്കം നോക്കിയിട്ട് ഓരോ കവറിലാക്കിയിട്ട് അവർക്ക് കൊടുക്കണം.
നമ്മളിത് നാല്.
അപ്പോൾ എന്തായാലും ഈ ഒരു കറൂപ്പിനെ വെട്ടിയപ്പോൾ നാല് പേർക്കായിട്ട് ഭാഗിച്ചപ്പോൾ ഒരാൾക്ക് രണ്ട് എഴുന്നൂറ് വെച്ചിട്ടാണ് കിട്ടിയത് മീറ്റ് മാത്രം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks ഇട്ടാ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. Thank you so much.